ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ഉത്തരം. PLAVILA ഫാമിലിയിലെ നിങ്ങൾ ഓരോരുത്തരും ട്യൂസ്ഡേ കോൺടെസ്റ്റിൽ പങ്കെടുക്കാനുള്ള ആ ഒരു താല്പര്യം ഞാൻ മാനിക്കുന്നു. പക്ഷേ ഉത്തരം കണ്ടെത്തി നൽകാനുള്ള ആ ഒരു ജിൽ ജിൽ മെന്റാലിറ്റി നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യം ഇതാ വരുന്നു. ചിറയിൻകീഴ് അബ്ദുൾ ഖാദർ എന്ന് യഥാർത്ഥ നാമമുള്ള ഈ താരം പിൽക്കാലത്ത് മറ്റൊരു പേരിലാണ് ഏവർക്കും സുപരിചിതനായത്. 2013-ൽ ഇന്ത്യ ഗവൺമെന്റ് തപാൽ സ്റ്റാമ്പ് പ്രസിദ്ധീകരിച്ച് അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായി. ആരാണ് ആ നായക പ്രതിഭ? ഞാൻ ചോദിച്ചു തുടങ്ങിയപ്പോഴേ അതിന്റെ ഉത്തരം നിങ്ങളിലേക്ക് ഓടിയെത്തണമെന്ന് തീർച്ചയാണ്. എങ്കിൽ PLAVILA WhatsApp ഗ്രൂപ്പിലേക്ക് അയച്ചോളൂ ഉത്തരം, നേടൂ 101 രൂപ.